അവധിക്കാല നീന്തൽ പരിശീലനം ആരംഭിച്ചു. കുണ്ടറ കരിക്കോട് ടി കെ എം അക്വാടെക് സെന്ററിലാണ് നീന്തൽ പരിശീലനം ആരംഭിച്ചത്. P C Vishnunath M L A ഉദ്ഘാടനം നിർവഹിച്ചു. കുണ്ടറ കരിക്കോട് ടി കെ എം അക്വാടെക് സെന്ററിലാണ് അവധിക്കാല നീന്തൽ പരിശീലനം ആരംഭിച്ചത്. P C Vishnunath M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലുള്ള ഒരു അക്വാട്ടിക് സെന്റർ നമ്മുടെ പ്രദേശത്ത് കുട്ടികൾക്ക് വേണ്ടി, നീന്തൽ താരങ്ങളാകാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഒരു വേൾഡ് ക്ലാസ് ഇൻഫ്രാസ്ട്രക്ചർ നമ്മുടെ ഈ ദേശത്ത് ടി കെ എം ഒരുക്കി എന്നുള്ളത് ടി കെ എം മാനേജ്മെൻറ്റിനോട് ഉള്ള, ഈ പ്രദേശത്തിന്റെ ജനപ്രതിനിധി എന്ന നിലയിലുള്ള നന്ദി ഞാൻ രണ്ടാമതൊരിക്കൽ കൂടി അറിയിക്കുകയാണ്. രണ്ടാമതെന്ന് പറഞ്ഞാൽ അന്നൊരിക്കൽ പറഞ്ഞതാണ്.
College principal doctor M J Sheeba അധ്യക്ഷത വഹിച്ചു.
Uh, been a symbol of excellence in aquatic sports. Today, as we host the summer swimming camp, we are not just creating a better swimmers, we are nurturing the character, resilience, and teamwork among our youth and children.
T K M college trust അംഗം Jamaluddin Musliyar, Mukhathala block panchayat vice president H Hussain, doctor Manish Rasheed, doctor T C Abdul Rafeeq, Aquatech centre manager Ratheesh Kumar തുടങ്ങിയവർ പങ്കെടുത്തു.
യഥാർത്ഥത്തിൽ ഏപ്രിൽ മാസം ഒന്ന് മുതൽ തന്നെ ഈ ഒരു ഏഹ്, അവധിക്കാല നീന്തൽ പരിശീലനം ആരംഭിച്ചുവെങ്കിലും ഇതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നമുക്കിവിടെ ന- നടക്കുവാൻ പോകുന്നത്. ഏഹ്, നിങ്ങ- നമുക്കറിയാവുന്നതുപോലെ ഇത് ഒരു യഥാർത്ഥ കൊമേഴ്ഷ്യൽ പൂളല്ല.
News bureau, Kundara.